അവൻ കൂലിക്ക് വാങ്ങിയ വീട്ടിൽ 2 സംവത്സരം മുഴുവനും പാർത്തു. തന്റെ അടുക്കൽ വരുന്നവരെയൊക്കെയും കൈക്കൊണ്ട് പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ചു. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ പ്രഭാത വന്ദനത്തെ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. AD 60-ലാണ് പൗലോസ് അപ്പോസ്തലൻ റോമിൽ എത്തിയത് എന്ന് കരുതപ്പെടുന്നു. റോമിൽ വെച്ചാണ് എഫേസ്യ ലേഖനം, ഫിലിപ്പിയ ലേഖനം, കൊലോസ്യ ലേഖനം, ഫിലോമനുള്ള ലേഖനങ്ങൾ എഴുതപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. റോമിൽ താൻ വാടകയ്ക്കെടുത്ത ഒരു വീട്ടിൽ 2 വർഷം താമസിച്ച് പ്രവർത്തിച്ചു. വാസ്തവത്തിൽ ഈ വാടക വീട് പൗലോസിനെ സംബന്ധിച്ച് ഒരു തടവറയായിരുന്നു എന്നുള്ളതാണ്. പൗലോസ് ഇപ്പോൾ റോമിലെത്തിയിരിക്കുന്നത് സ്വതന്ത്രനായിട്ടല്ല, ഒരു തടവുകാരനായിട്ടായിരുന്നു. തടവുകാരൻ ആയിരുന്നുവെങ്കിലും റോമിൽ വേറിട്ടൊരു വാടക വീട്ടിൽ താമസിക്കുന്നതിന് തനിക്ക് അനുവാദമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പടയാളി എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. പൗലോസിന്റെ കയ്യിൽ ചങ്ങലയിട്ട് പടയാളിയുടെ കൈകളുമായി ബന്ധിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് തിരുവചനത്തിൽ കാണുന്നത്. ഇസ്രായേലിന്റെ പ്രത്യാശ നിമിത്തമാണ് പൗലോസ് ഇപ്പോൾ ബദ്ധനായിരിക്കുന്നത്. അതായത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും ക്രിസ്തുവിനെ പ്രസംഗിച്ചത് മൂലമാണ് താൻ തടവറയിൽ കിടക്കേണ്ടി വന്നത്. ആമേൻ, സ്തോത്രം. ചരിത്രകാരന്മാർ പറയുന്നത്, ഒരു പടയാളിയുമായി ചങ്ങല ബന്ധിക്കപ്പെട്ട പൗലോസിനെ 6 മണിക്കൂർ കൂടുമ്പോൾ മറ്റൊരു പടയാളിയുമായി ബന്ധിപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം ഓരോ പടയാളികളോടും താൻ സുവിശേഷം പ്രസംഗിക്കുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. ആമേൻ, സ്തോത്രം. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ഭയപ്പെടാതെ സുവിശേഷം പ്രാഗൽഭ്യത്തോടെ പൗലോസ് അപ്പോസ്തലൻ പ്രസംഗിച്ചു എന്നുള്ളതാണ്. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, കൈസരിയുടെ അരമനയിലുള്ളവരോടും സുവിശേഷം പ്രസംഗിച്ചതായി ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 12, 13, 14 വാക്യങ്ങളിലും 4-ാം അധ്യായത്തിന്റെ 22-ലും നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആമേൻ, സ്തോത്രം. ഇതിനുശേഷം പൗലോസിന് എന്തു സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ. ചിലർ പറയുന്നു ചില കാലം സ്വതന്ത്രനാക്കിയ ശേഷം തടവിൽ നിന്ന് വിട്ടയച്ചു എന്നുള്ളതാണ്. എന്നാൽ ചിലർ പറയുന്നു തടവറയിൽ നിന്ന് പുറത്തു വിടാതെ അവിടെ തന്നെ കിടത്തി എന്നുള്ളതാണ്. എന്നാൽ ചരിത്രകാരന്മാർ എല്ലാവരും തന്നെ പറയുന്നത് നീറയുടെ കാലത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്ന ഭീകരമായിരിക്കുന്ന പീഡന സമയത്ത് പൗലോസിനെ വധിച്ചു എന്നുള്ളതാണ്. ആമേൻ. പൗലോസിന്റെ വേല ഇവിടെ പൂർത്തീകരിച്ചതായിട്ട് ലൂക്കോസ് രേഖപ്പെടുത്തുന്നു. റോമാ സാമ്രാജ്യം മുഴുവനും ക്രിസ്തു സഭയുടെ അടിസ്ഥാനമിട്ടത് പൗലോസാണ്. എന്നാൽ 250 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, കോൺസ്റ്റന്റിൻ ചക്രവർത്തി ക്രിസ്തുവിനെ സ്വീകരിച്ചത് മുതൽ ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിലെ പ്രധാന മതമായി മാറി എന്നുള്ളതാണ്. ഇതാണ് ക്രിസ്തു മാർഗത്തിന്റെ ചരിത്രം.
ഇസ്രായേലിലെ ഒരു ചെറിയ പട്ടണത്തില് യോസഫിന്റെ മകനായ അല്ലെങ്കിൽ തച്ചനായി ജനിച്ച് തച്ചിൽ നിന്ന് ആരംഭിച്ച ആദ്യം ഒരു കൂട്ടം ശിഷ്യന്മാരും പിന്നീട് പൗലോസിന്റെ കൂടെയും അത് പരന്ന് ചരിത്ര സംഭവമായി ലോകം മുഴുവൻ വ്യാപിച്ച ചരിത്രം ലൂക്കോസ് ഇവിടെ വളരെ വ്യക്തമായി തന്റെ സുവിശേഷത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സ്വതന്ത്രം ലൂക്കോസ് എഴുതിയ സുവിശേഷത്തില് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിലും നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ആ വിവരണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകം അപ്പോസ്തല പ്രവൃത്തികൾ എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളാണ് നമുക്കതിൽ കൂടുതൽ കാണാൻ കഴിയുന്നത്. അപ്പോസ്തലന്മാർ എന്തു ചെയ്താലും അത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലായിരുന്നു എന്നുള്ളതാണ്. ഇന്നും പരിശുദ്ധാത്മാവ് ലോകം മുഴുവനും തന്റെ അപ്പോസ്തലന്മാരിലൂടെ തന്റെ ശുശ്രൂഷകന്മാരിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, യോസേഫ് കാരാഗൃഹത്തിൽ കിടന്നത് എന്തെങ്കിലും കുറ്റം ചെയ്തുകൊണ്ടായിരുന്നില്ല. പത്രോസ് കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നത് ഒരു കുറ്റവാളിയായിട്ടായിരുന്നില്ല. യേശുവിനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ച് ക്രൂശിച്ചു കൊന്നുവെങ്കിൽ യേശു കുറ്റവാളിയായിരുന്നില്ല എന്നുള്ളതാണ്. പൗലോസ് തടവറയിൽ കിടക്കേണ്ടി വന്നത് ഒരു കുറ്റവാളി ആയിട്ടായിരുന്നില്ല എന്നുള്ളതാണ്. താൻ കുറ്റം ചെയ്തുകൊണ്ടായിരുന്നില്ല. ഇന്ന് പൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ആരും കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വരുന്നത് ഒരു കുറ്റവാളിയായിട്ടല്ല. ഇന്ന് നോർത്ത് ഇന്ത്യയിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സുവിശേഷം നിമിത്തം അനേക ദൈവദാസന്മാർ തടവറയിൽ കിടക്കുമ്പോൾ, അനേകർ ക്രൂശിക്കപ്പെടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവരാരും ഒരു കുറ്റവാളിയായിരുന്നില്ല എന്നുള്ളതാണ്. ഹല്ലേലൂയ. ആരും സഹായമില്ലാതെ, പ്രസ്ഥാനമോ സംഘടനകളോ സഹായമില്ലാതെ ഒരു വാടക വീടെടുത്ത് അതിൽ പ്രവർത്തനം ആരംഭിച്ച് പ്രവർത്തിക്കുന്ന ദൈവദാസന്മാരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പൽക്കാലം തനിച്ചാണ്, ഒറ്റയ്ക്കാണെങ്കിലും ആരും സഹായമില്ല, സാമ്പത്തികമില്ലെങ്കിലും ദൈവദാസനെ നിന്റെ അധ്വാനം കൊണ്ട്, അത് നിനക്ക് ലഭിച്ച നന്മ കൊണ്ട് ഒരു വാടക വീടെടുത്ത് അതിൽ സുവിശേഷം എത്താത്തിടങ്ങളില്, ഗ്രാമങ്ങളിൽ, പട്ടണങ്ങളിൽ കടന്നുപോയി സുവിശേഷം അറിയിക്കുകയും ഒരു വാടക വീട്ടിൽ പ്രാർത്ഥന ആരംഭിക്കുകയും ചെയ്തുവെങ്കിൽ അത് നിന്നിലൂടെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുന്നതുകൊണ്ടാണ്. ഇന്ന് പൽക്കാലം പ്രാഗൽഭ്യത്തോടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ സുവിശേഷം അറിയിക്കുന്നുവെങ്കിൽ ദൈവം നിന്നെ ഉയർത്തും, ദൈവം നിന്നെ മാനിക്ക്. നിനക്കൊരു നിത്യതയുണ്ട്, നിനക്കൊരു അനുഗ്രഹമുണ്ട്. പ്രത്യാശയോടെ ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി ധൈര്യമായി നിൽക്കുവാൻ ഞാൻ പൽക്കാലം ആഹ്വാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ. കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നാൽ ഞങ്ങൾ കുറ്റവാളികളായിരുന്നില്ല എന്ന് പൽക്കാലം ലോകം പഴിക്കാം, നിന്ദിക്കാം, പരിഹസിക്കാം, അപമാനിക്കാം. നമ്മളെ കുറ്റവാളികളായതുകൊണ്ടല്ല, യേശു ക്രിസ്തുവിന്റെ നാമനിമിത്തം സുവിശേഷം പ്രസംഗിച്ചത് കൊണ്ടാണ്. ഇന്ന് പൽക്കാലം ധൈര്യത്തോടെ സുവിശേഷം പ്രസംഗിച്ച് ആത്മാക്കൾ നേടുവാൻ ദൈവം നിങ്ങൾ കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you. Amen.